Bihar ഇൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നിതിൻ ഗഡ്കരിയും എത്തിയിരുന്നു. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
निश्चित आप चिंता मत करिए, मैं वचन देता हूं, आपके रोड, Bihar के रोड अमेरिका के बराबर बना दूंगा, ये मेरा वचन है।
അതായത് Bihar ഇലെ റോഡുകൾ അമേരിക്കയ്ക്ക് തുല്യമാക്കുമെന്ന്. നല്ല കാര്യമാണ്. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒരു ചെറിയ ഫ്ലാഷ് ബാക്കിലേക്ക് നമുക്ക് പോകണം. സ്ഥലം Bihar തന്നെ, ആൾ നിതിൻ ഗഡ്കരിയും.
2024 समाप्त होने के पहले ये Bihar में सब रोड बन जाएंगे और Bihar का रोड हाईवे नेटवर्क अमेरिका के बराबर होगा, ये वचन मैं आपको देता हूं।
ഇത് 2022-ലെ പ്രസംഗമായിരുന്നു. അന്നും പറഞ്ഞു അമേരിക്കയിലെ റോഡാക്കുമെന്ന്. ദാ ഇന്നും, അതായത് 3 വർഷങ്ങൾക്കിപ്പുറവും പറയുന്നു അമേരിക്കയിലെ റോഡാക്കുമെന്ന്. അമേരിക്കയിലെ റോഡ് ആയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം.
കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമ്മളൊരു വീഡിയോ കണ്ടിരുന്നില്ലേ? Bihar ഇലെ ഔദാൻബിക എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിൽ നിന്ന് ആളുകൾ റോഡ് മോഷ്ടിച്ചു കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ. ആ ഗ്രാമമാണിത്. ഇതാണ് റോഡ്. ഇതാ മണ്ണ് മൂടി കിടക്കുന്നതുകൊണ്ട് അതങ്ങനെ കാണുന്നില്ല. റോഡ് ഇവിടെ ഉണ്ട്, ഇത് കല്ലാണ്. ഇവിടെ ഉണ്ടായിരുന്ന റോഡ് പണി നടക്കുന്ന സമയത്ത് ആളുകൾ ഇങ്ങോട്ടേക്കൊക്കെ വീടിന് മുന്നിലേക്ക് കുറച്ചും കൂടി നീക്കിയിട്ടാണ് ചെയ്തത്. ഇതാ ഇവിടെ ഉണ്ട്. റോഡാകെ തകർന്നു പോയിട്ടുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഇവർ കൂട്ടിക്കൊണ്ടുപോവാണ്.
ये ठेकेदार सब पैसा चुरा के
കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മാത്രം കോൺക്രീറ്റ് ചെയ്ത റോഡാണിത്. സിമെന്റ് ഇല്ല, സിമെന്റ് ഇല്ല. അത് നോക്കുമ്പോൾ മനസ്സിലാവും.
എന്തുകൊണ്ട് Bihar അമേരിക്ക ആയില്ല എന്ന് ഇനി ആരെങ്കിലും ചോദിച്ചാൽ റോഡ് മോഷണം പോയത് കൊണ്ടാണെന്ന് നിതിൻ ഗഡ്കരിക്ക് മറുപടി പറയാം.